ഒരു എലിയെ പിടിച്ച് കൂട്ടിലിട്ട് രണ്ട് കുപ്പികളിൽ വെള്ളം നൽകുന്നു. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും രണ്ടാമത്തത് ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളവും. എല്ലാ സമയത്തും ഈ എലി ഡ്രഗ്സ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം തന്നെ കണ്ടിന്യൂസ് ആയി കുടിച്ച് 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 അവസാനം അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ഇതായിരുന്നു അഡിക്ഷനെ കുറിച്ച് അതുവരെ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു പഠനം. ആൻഡ് ഈ പഠനം തെളിയിക്കുന്നത് മറ്റൊന്നുമല്ല, ഡ്രഗ്സ് എല്ലാം തന്നെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം അഡിക്റ്റീവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം കനേഡിയൻ സൈക്കോളജിസ്റ്റായ പ്രൊഫസർ ബ്രൂസ് കെ അലക്സാണ്ടർ ഇതിനെ ചോദ്യം ചെയ്യുന്നത്. എലിയെ കൂട്ടിലിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയാൽ അതെങ്ങനെ ശരിയാകും? നമുക്കതുകൊണ്ട് ഈ പരീക്ഷണം കൂട്ടിലല്ല, ഒരു പാർക്കിൽ വെച്ചാണ് നടത്തേണ്ടത്. അതായിരുന്നു പ്രൊഫസറുടെ നിർദ്ദേശം. അങ്ങനെ കാനഡയിലെ സൈമൺ ഫ്രേസർ യൂണിവേഴ്സിറ്റിയിൽ എലികൾക്ക് വേണ്ടി ഒരു റാറ്റ് പാർക്ക് ഒരുക്കുകയാണ്. എലികൾക്ക് സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ പറ്റുന്ന കുറച്ചുകൂടി വലിയൊരു എൻവയൺമെന്റ്. അവിടെ എലികൾക്ക് കഴിക്കാൻ ചീസും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്, കളർ ബോൾസും മറ്റ് കളിപ്പാട്ടങ്ങളുമുണ്ട്, എലികൾക്ക് സ്വൈര്യ വിഹാരം നടത്താനുള്ള സ്പേസ് ഉണ്ട്, ഉല്ലസിച്ചർമാദിക്കാൻ പറ്റുന്ന ടണലുകളുണ്ട്, ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സൗഹൃദം സ്ഥാപിക്കാൻ മറ്റെലികളുമുണ്ട്. ആ പാർക്കിലേക്കാണ് രണ്ട് ബോട്ടിൽ വെള്ളമായിട്ട് പ്രൊഫസർ എത്തുന്നത്. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും മറ്റേത് മോർഫിൻ എന്ന ഡ്രഗ് മിക്സ് ചെയ്ത വെള്ളവും. ആ പരീക്ഷണത്തിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്നറിയോ? കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ എലി തന്റെ മുന്നിൽ കുടിക്കാൻ ശുദ്ധമായ പച്ചവെള്ളം ഉണ്ടായിട്ടും എപ്പോഴും പ്രിഫർ ചെയ്തത് ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളമായിരുന്നെങ്കിൽ ഈ റാറ്റ് പാർക്കിൽ മറ്റെലികളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ അവസരം കിട്ടിയ എലികൾ എല്ലായ്പ്പോഴും പ്രിഫർ ചെയ്തത് ശുദ്ധമായ പച്ചവെള്ളം മാത്രമായിരുന്നു. ഇതിനു മുമ്പ് കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ സമയത്ത് പച്ചവെള്ളത്തിന് പകരം ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും പാർക്കിൽ വന്നപ്പോ ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളത്തിന് പകരം ശുദ്ധജലം കുടിച്ചു തുടങ്ങി. അഡിക്ഷന്റെ കാരണം ലഹരി പദാർത്ഥങ്ങളല്ല, അതൊരുവൻ അകപ്പെട്ടിരിക്കുന്ന കൂടാണ്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിച്ചപ്പോൾ ലഹരി ഉപേക്ഷിച്ച എലികളെ പോലെ തന്നെയാണ് മനുഷ്യരും. സന്തോഷത്തോടെ മറ്റുള്ളവരുമായി കണക്റ്റഡായി ജീവിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് മനുഷ്യൻ പലതരത്തിലുള്ള ലഹരികൾ തേടി പോകുന്നത്. അഡിക്ഷന്റെ വിപരീതം സ്വബോധമല്ല, അത് കണക്ഷനാണ്. സോ നെക്സ്റ്റ് ടൈം ലഹരിക്കടിമപ്പെട്ടു പോയ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ try to connect with him. ഒരുപക്ഷെ അവരുടെ ആ കൂട് പൊട്ടിച്ചു കളയാൻ അത് സഹായിക്കും.
Super hits Red F M കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.